ഹൃദ്യമായ സ്വാഗതം. 1965-ൽ സ്ഥാപിച്ച ഈ വനിതാ കലാലയം 60 വർഷത്തിന്റെ വജ്രജൂബിലിയിലോട്ട് ഞങ്ങൾ കടക്കുകയാണ്. ഞാൻ Doctor Mary Thomas, principal. Reverend Sister Lily Rose ഞങ്ങളുടെ കോളേജിന്റെ മുൻ പ്രിൻസിപ്പളും ഇപ്പോൾ കോളേജിന്റെ മാനേജറുമാണ്. ഇത് സിസ്റ്റർ മോൺസിറ്റ, കോളേജിന്റെ bursar. Doctor Starlet Mathew, Jubilee Committee convener. Miss Sherin, Assistant Professor, Department of Economics, Jubilee Committee member, and Miss Smriti, Department of Commerce, Jubilee Committee മെമ്പറാണ്. കോളേജിനെ പറ്റിയുള്ള ആധികാരികമായ കാര്യങ്ങൾ ഞങ്ങളുടെ കോളേജിന്റെ മാനേജർ സിസ്റ്റർ ലില്ലി റോസ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കും.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സിലെ അന്ധകാരം നീക്കുവാൻ തിരി തെളിയിക്കുക എന്ന ആപ്തവാക്യവുമായിട്ട് അമലഗിരി കുന്നിൽ സ്ഥാപിതമായ ഒരു വനിതാ കലാലയമാണ് Bishop Kurialacherry College. 1965 ജാനുവരി 3-ാം തീയതി അഭിവന്ദ്യ കാവുകാട്ട് പിതാവ് വിശുദ്ധ കുർബാനയുടെ ആരാധന സന്യാസിനി സമൂഹത്തിന്റെ സെന്റ് തോമസ് പ്രോവിൻസിന്റെ മാനേജ്മെന്റിലാണ് ഈ കോളേജ് നടത്തപ്പെടുക. 1965 ജനുവരി 14-ന് അഭിവന്ദ്യ കാവുകാട്ട് പിതാവ് ഈ സ്ഥാപനത്തിന് തറക്കല്ലിട്ടു. തുടർന്ന് 1965 ജൂലൈ 3-ന് ഇതിന് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. 1965 ജൂലൈ 5-ാം തീയതി 4 ബാച്ചുകൾ, പ്രീ ഡിഗ്രി ബാച്ചുകളോടെ ആരംഭിച്ച ഈ കലാലയം ഇന്ന് വളർന്നു വികസിച്ച് MG university കീഴിൽ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു വനിതാ കോളേജായി മാറിയിരിക്കുകയാണ്. കോളേജിന്റെ ആദ്യത്തെ മാനേജർ ബഹുമാനപ്പെട്ട ജെറോസമ്മയും ആദ്യത്തെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട സേവ്യറമ്മയുമായിരുന്നു. അധ്യാപക അനധ്യാപക കൂട്ടായ്മയും ഊഷ്മള തുടങ്ങുന്ന ഗുരുശിഷ്യ ബന്ധവും കൈമുതലായിട്ടുള്ള ഈ കോളേജ് അധികാരികളുടെ ദീർഘവീക്ഷണത്തോടും പ്രവർത്തന ചാതുര്യത്തോടും കൂടി ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ഈ കോളേജിൽ നടക്കപ്പെടുകയും ഇന്ന് ഒരു MG university കീഴിൽ ഒരു മികച്ച കലാലയമായിട്ട് നാടിന് അഭിമാനമായിട്ട് കോളേജ് നിലനിൽക്കുകയും ചെയ്യുകയാണ്. എനിക്കേറെ സന്തോഷമുണ്ട്. കാരണം ഈ കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ് ഞാൻ. അതോടൊപ്പം അവിടുത്തെ അധ്യാപിക, പ്രിൻസിപ്പൽ, ഇപ്പോൾ മാനേജർ എന്ന നിലയിൽ കോളേജിന്റെ ഒരു ഭാഗമായി തീരുവാനായിട്ട് എനിക്ക് സാധിച്ചു. പ്രത്യേകിച്ചും ഈ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ ഏറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുക.
ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ഞാൻ ഹൃദ്യമായി ആശംസിക്കുന്നു.
60 വർഷം പൂർത്തിയായിരിക്കുന്ന ബി.കെ കോളേജ് അമലഗിരിയിൽ നിലവിലിപ്പോൾ 9 ഡിഗ്രി കോഴ്സുകൾ, 7 PG കോഴ്സുകൾ, ഒരു റിസർച്ച് സെൻറ്റർ. ഈ PG കോഴ്സുകളിൽ തന്നെ MSc ജിയോളജിയും MSc food മൈക്രോബയോളജിയും രണ്ടും ഏറ്റവും നൂതനമായ രണ്ട് കോഴ്സുകളാണ്. കാരണം അപ്ലൈഡ് കോഴ്സസാണ്, കുട്ടികൾക്ക് ജോലി സാധ്യതയുള്ളൊരു കോഴ്സസാണ്. വളരെ നല്ല രീതിയിൽ തന്നെ PG കോഴ്സുകളും ഡിഗ്രി കോഴ്സുകളും ഞങ്ങളുടെ റിസർച്ച് സെൻറ്ററിൽ ഇപ്പോൾ 13 റിസർച്ച് സ്കോളേഴ്സ് ഉണ്ട്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ കോളേജ് മുൻപോട്ട് പോകുന്നു. ഇതിൽ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, നാക്കിൻ്റെ ഫോർത്ത് അക്രഡിറ്റേഷൻ ഞങ്ങൾ 2019-ൽ കഴിഞ്ഞു. അതിൽ A+ ആയിരുന്നു. ഇപ്പം ഫിഫ്ത്ത് അക്രഡിറ്റേഷന് വേണ്ടി ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ ഫിഫ്ത്ത് വിസിറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇന്ത്യയുടെ MHRD കീഴിലുള്ള NIRF rank ലിസ്റ്റിൽ ആദ്യത്തെ 4 വർഷവും 2018, 19, 19, 20, 20, 21, 22, 23 ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ വരാനായിട്ട് കോളേജിന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം 101, 150 ബാൻഡ് വിഡ്ത്തിലായിരുന്നു. അപ്പം കോമ്പറ്റീഷൻസ് ടഫാണ്. എങ്കിലും ഒരു വനിതാ കലാലയത്തിൻ്റെ എന്തെല്ലാം പരിമിതികളുണ്ടെങ്കിലും കോളേജ് സ്ഥാപിച്ച കുര്യാളശ്ശേരി പിതാവിൻ്റെ ആ ഒരു വിഷനും മിഷനും ഞങ്ങൾ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട് എന്ന് ഏറ്റവും സന്തോഷത്തോടെ കൂടി പറഞ്ഞുകൊണ്ട് ഈ 60 വർഷത്തിൻ്റെ ഈ വജ്ര ജൂബിലിയുടെ ആഘോഷങ്ങളെല്ലാം jubilee committee convener doctor Charlotte Mathew നിങ്ങളോട് വിശദമായിട്ട് സംസാരിക്കും.
പ്രിയമുള്ളവരെ, ബി.കെ കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 24-ാം തീയതി ചൊവ്വാഴ്ച 12 മണിക്കാണ്. അന്നേ ദിവസം 10:30-ന് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ ആരംഭിക്കുന്നു. ഈ ഉദ്ഘാടന ദിവസത്തെ പരിപാടികളിൽ കോളേജിന്റെ വളർച്ചയുടെ പടവുകളിൽ ഒപ്പം നടന്ന 60 ഗുരുഭൂതരെ നമ്മൾ ആദരിക്കുന്നു. അതോടൊപ്പം ഈ കോളേജിനോടൊപ്പമുള്ള ഈ കോളേജിൽ പഠിച്ചിറങ്ങിയ 60 സന്യസ്ത സമർപ്പിതരുടെ സാന്നിധ്യവും നമ്മുടെ വജ്ര ജൂബിലി ആഘോഷത്തെ കൂടുതൽ വർണ്ണാഭമാക്കും. ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ ഡോക്ടർ ശശി തരൂർ MP ആണ്. ജൂബിലി വർഷത്തിലെ അമലഗിരി കോളേജിന്റെ വിവിധങ്ങളായ കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ കർമ്മ പദ്ധതികളുടെ റിലീസിംഗ് നിർവഹിക്കുന്നത് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP ആണ്.
ഈ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിക്കുന്നത് MG യൂണിവേഴ്സിറ്റിയുടെ Vice Chancellor Professor Doctor CT Aravindakumar sir, അതുപോലെ SABS Educational Counsellor Sister Lincy, Amalagiri BK കോളേജിലെ തന്നെ മുൻ അധ്യാപികയും ഇംഗ്ലീഷ് വിഭാഗം റിട്ടയർഡ് അധ്യാപികയുമായ ഡോക്ടർ രേഖ മാത്യൂസ്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിനിയും ഇപ്പോൾ UC കോളേജിന്റെ പ്രിൻസിപ്പലുമായ ഡോക്ടർ മിനി ആലിസ് എന്നിവരാണ്. ഈ സമ്മേളനത്തിൽ നമ്മുടെ മാനേജർ റവറന്റ് സിസ്റ്റർ ലിലി റോസ് അധ്യക്ഷത വഹിക്കും. പ്രൊഫസർ മിനി തോമസ്, സ്റ്റാർലറ്റ് മാത്യു എന്നിവർ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കും. നമ്മുടെ കർമ്മ പദ്ധതികൾ എന്ന് പറഞ്ഞാൽ 60 വർഷങ്ങൾ പിന്നിട്ട ഈ കലാലയത്തിന് 6 കർമ്മ പദ്ധതികളാണ് ഈ ജൂബിലി വർഷത്തിൽ നമ്മൾ ആലോചിക്കുന്നത്. അത് പൊതുസമൂഹത്തിന് കൂടി പ്രയോജനകരമാകുന്ന വിധത്തിലുള്ള പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. നേത്രോന്മീലനം, കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നടങ്കമുള്ള സമ്പൂർണ്ണ നേത്രദാന സമ്മതപത്രമാണ്. നമ്മുടെ കോളേജിലെ എല്ലാ അമ്മമാരുടെയും മഹാസംഗമമാണ് അമ്മ കിഴിക്കൂട്. നമ്മുടെ കോളേജിൽ വർഷങ്ങൾ ഈ 60 വർഷം പിന്നിടുമ്പോൾ ഇവിടെ പഠിച്ച പെൺപ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങാണ് അടുത്തത്. സംഗീത നാടക അക്കാദമിയുടെ സഹകരണത്തോടു കൂടിയുള്ള പൊതുജനങ്ങൾ കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള നാടകോത്സവം നമ്മൾ സംഘടിപ്പിക്കുന്നു. Diamond Lens Intercollegiate Short Film Contest ആണ്. റിഫ്ലക്ഷൻസ് നമ്മളുടെ ഓർമ്മ പുസ്തകമാണ്. അമലഗിരിയുടെ ചരിത്രത്തിൽ ഇടം നേടിയ സംഭവങ്ങളെക്കുറിച്ച്, ഓർമ്മകളെക്കുറിച്ച് ഇവിടുത്തെ പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഓർമ്മകളാണ് റിഫ്ലക്ഷൻസിൽ ഉൾപ്പെടുത്തുന്നത്. അവസാനമായിട്ട് ഈ ജൂബിലി വർഷത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടേതായിട്ടുള്ള വിവിധ പരിപാടികൾ ജൂബിലി ഹാർമണി എന്ന പേരിൽ നമ്മൾ സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 24-ാം തീയതി 10:30 മുതൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വജ്ര ജൂബിലി ആഘോഷ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഡിഗ്രിയും PGയും എല്ലാം കൂടി ഇപ്പം 800-നടുത്ത് സ്റ്റുഡൻസേ ഉള്ളൂ കോളേജിൽ. നേരത്തെ അത് 1000-ന് മേളിലായിരുന്നു. കാരണം ഇപ്പം നിങ്ങൾക്കെല്ലാം അറിയാം, മിക്ക കോളേജുകളിലും നമ്മുടെ കുട്ടികളുടെ പുറം രാജ്യങ്ങളിലോട്ടുള്ള ഒരു പോക്ക് വളരെ കൂടുതലാണ്. അതൊരു റീസണാണ്, അതൊരു വൺ ഓഫ് the reason മാത്രമാണ്. അങ്ങനെ ഒരു മൂന്നാല് സാമൂഹ്യപരമായ കാര്യങ്ങൾ കൊണ്ടാണ്. പിന്നെ രണ്ട്, ഞങ്ങളൊരു റൂറൽ ഏരിയയിലുള്ളൊരു വിമൻസ് കോളേജാണ്. കൂടുതൽ കുട്ടികളും ഇപ്പോൾ ടൗണിലുള്ള college, mixed college they are preferring. എങ്കിലും എത്രയൊക്കെ സമ്മർദ്ദം ഉണ്ടെങ്കിലും ഏറ്റവും സന്തോഷത്തോടെ തന്നെ പറയട്ടെ, ഞങ്ങളുടെ കുര്യാളശ്ശേരി പിതാവിൻ്റെ ആ വിഷൻ മിഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു വനിതാ കലാലയമായി തന്നെ തുടരാനാണ് കോളേജിന്റെ തീരുമാനം.
ഈ അസംഷൻ കോളേജ് ഉൾപ്പെടെ എല്ലാ പെൺകുട്ടികളും.
യെസ്,
കുട്ടികളുടെ സ്ട്രെങ്ത്
ഇത് ഞാനിപ്പോൾ സർവീസിൽ വന്നിട്ട് 30 കൊല്ലമായി. പ്രീ ഡിഗ്രി ഡി ഡിഗ്രി ചെയ്തപ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പ്രീ ഡിഗ്രി ഞങ്ങളുടെ കോളേജിൽ ഫസ്റ്റ് ഗ്രൂപ്പ് തന്നെ 6-7 ബാച്ചസ് ഉണ്ടായിരുന്ന ഒരു കോളേജാണ്. അങ്ങനെ 4 ഗ്രൂപ്പുകളിലെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് അത് തന്നെ 1000-ന് മേലുണ്ടായിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. പ്രീ ഡിഗ്രി ഡി ലിങ്ക് ചെയ്തപ്പോൾ ഇതേ പ്രോബ്ലം കോളേജ് ഫേസ് ചെയ്തതാണ്. അത് കഴിഞ്ഞ് നമ്മൾ പഴയ അഡ്മിഷൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കോളേജിൽ വന്ന് നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിരുന്നൊരു കാലത്ത് നിന്ന് നമ്മുടെ UGC ഏകജാലക ഇതിലോട്ട് പോയപ്പോൾ CBCSSലോട്ട് വന്നപ്പോഴത്തേന് തീർച്ചയായിട്ടും ആ സമയത്തും ആ ഒരു 4-5 കൊല്ലം കോളേജ് സ്ട്രഗിൾ ചെയ്തതാണ്. പക്ഷെ അതിൽ നിന്ന് കോളേജ് തിരിച്ചു വന്നു. അതുപോലെ തന്നെ വേറെ കോളേജുകളൊക്കെ മിക്സഡ് ആക്കിയെങ്കിലും കുട്ടികൾക്ക് കൂടുതൽ അല്ലെങ്കിൽ സമൂഹത്തിന് കൂടുതൽ ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കുട്ടികളെ വീണ്ടും കോളേജിൽ ആകർഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് ചേർന്നുകൊണ്ട് ഓൾറെഡി ഈ ഒരൊറ്റ അക്കാഡമിക് ഇയറിൽ തന്നെ ഞങ്ങൾ 20 വീടുകൾ കംപ്ലീറ്റ് ആക്കി. 80 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു അത്. അതുപോലെ തന്നെ പുതിയ NEP പ്രകാരം നമുക്ക് കോളേജിന് ഓപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ടൈമിങ്ങുകൾ, കോളേജിൻ്റെ ടൈമിങ്ങുകൾ നേരത്തെ 9:30 3:30 ആയിരുന്നു. ഇപ്പം ഞങ്ങളത് 9-2 പിടിച്ചിട്ട് ഞങ്ങളുടെ കുട്ടികൾ പാർട്ട് ടൈമിന് പോകുന്നുണ്ട്. കാരണം 60ഓളം പെൺകുട്ടികൾ പാർട്ട് ടൈമിന് പോകുന്നുണ്ടെന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടെ ഞങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അങ്ങനെ കുട്ടികളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള, കാരണം അങ്ങനെ കൂടുതൽ പരിപാടികൾ നിങ്ങൾ കാണിച്ചു ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ തിരിച്ച് പഴയതുപോലെ ആ ഒരു സ്റ്റുഡൻറ് സ്ട്രെങ്ത് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ. കാരണം നമുക്ക് ഒരിക്കൽ നമ്മുടെ സ്ഥാപക ആള് ഏറ്റെടുത്ത അല്ലെങ്കിൽ കൊണ്ടുവച്ച ഒരു പ്രസ്ഥാനത്തെ ഇപ്പം ഞെരുക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്. അപ്പം നമുക്ക് നമ്മുടെ വിഷനും വിഷനും ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. എങ്ങനെ കുട്ടികളെ കൂടുതൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ആലോചന. തീർച്ചയായിട്ടും ഈ രണ്ട് സംഭവങ്ങൾ തന്നെ, കാരണം ഈ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് 20 വീടുകൾ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് അപ്രിസിയേഷൻ കിട്ടിയ ഒരു സംഭവമായിരുന്നു. അതിൻ്റെ വരുന്ന കൊല്ലങ്ങളിൽ അതിൻ്റെ ബാക്കി കർമ്മ പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ കുട്ടികൾ ഞങ്ങൾ പാർട്ട് ടൈം ജോലിക്ക് ഓൾറെഡി ഞങ്ങൾ അതിരമ്പുഴയിലെ വ്യാപാര വ്യവസായ സമിതിയായിട്ടും ഏറ്റുമാനൂരിലെ വ്യാപാര വ്യവസായ സമിതിയായിട്ടും ഓൾറെഡി ഞങ്ങൾ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാണ്. കൂടുതൽ കുട്ടികളെ അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ പിന്നെ ഒരു മികച്ച അധ്യാപന സർവീസ് ഞങ്ങൾ കോളേജിൽ കൊടുക്കുന്നുണ്ട്. ഞെരുക്കങ്ങളുണ്ട്, ഇല്ലാന്നല്ല, പക്ഷെ തിരിച്ചു വരും, തിരിച്ചു വരണം, വന്നേ പറ്റും.
വിദ്യാഭ്യാസ നയം വെച്ചിപ്പം ഡിഗ്രി 4 വർഷം, 4 വർഷം 2 വർഷം കഴിയുമ്പോൾ അതുപോലെ 2 വർഷം കഴിയുമ്പോൾ കോഴ്സ്.
കുട്ടികളുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസത്തെ പഴയ രീതിയിൽ മുന്നോട്ട് മാറുന്നത്.
നമ്മൾ എന്തുകൊണ്ടാണ് 4 ഇയറിലോട്ട് പോയതെന്നുള്ളൊരു ചോദ്യമുണ്ട് ആദ്യം അതിനകത്ത്. അതിന് രണ്ട് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് നമ്മൾ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഇന്ത്യയിൽ പഠിച്ചു പോകുന്ന എഞ്ചിനീയറിംഗും MBBS-ഉം, അതായത് 4 ഇയർ പ്രോഗ്രാമിന് മേളിലുള്ള ഏത് കോഴ്സ് ചെയ്ത് പോയിട്ടും നമ്മുടെ പുറം രാജ്യങ്ങളിൽ പോയിട്ട് ആ സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഇല്ല. ഇവിടുന്ന് BSc മാത്സിന് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തു പോയി അവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തിട്ട് ഒരു പാർട്ടിയിൽ കയറി നിവൃത്തിയുള്ളൂ. ഇതൊരു സത്യം പറഞ്ഞാൽ ഒരു 4-5 കൊല്ലമായിട്ട് ഈ ഒരു നമ്മുടെ പുറത്തു പോകുന്ന കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതിലെ ഒരു റീസൺ അതാണ്. കാരണം കുട്ടികളുടെ ആ ഒരു പുറത്തോട്ടുള്ളൊരു പോക്ക് നമുക്കൊരു നാളെ തൊട്ടാരും ഇന്ത്യയുടെ വെളിയിൽ പോകില്ല എന്ന് ഗവൺമെന്റിന് നിയമം പാസ്സാക്കാൻ പറ്റില്ല. അത്രയും ക്വാളിറ്റി ഉള്ളൊരു എഡ്യൂക്കേഷൻ ഇവിടെ കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിഹാരം. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവരെടുക്കുന്ന എഡ്യൂക്കേഷൻ വാല്യൂ ഉണ്ടാവണം എന്നുള്ളൊരർത്ഥത്തിലാണ് 4 ഇയർ പ്രോഗ്രാമിലോട്ട് മാറിയത്. ഒന്ന്. രണ്ടാമത്തെ ഒരു റീസൺ 4 ഇയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്, ആദ്യത്തെ രാധാകൃഷ്ണ കമ്മീഷൻ, വിദ്യാഭ്യാസ കമ്മീഷൻ വന്നതിന് ശേഷം ഒരു 10-12 കമ്മീഷൻസ് ഒരു 6, 7, 8 വർഷ കാലയളവുകളിൽ ഉണ്ടായെങ്കിലും ഈ ഒരു കഴിഞ്ഞ ഒരു 15 വർഷത്തിനുള്ളിൽ സത്യത്തിൽ പുതിയൊരു എഡ്യൂക്കേഷൻ റീഫോം കമ്മീഷൻ വന്നിട്ടേ ഇല്ല. നമ്മളൊരു പഴയ രീതിയിൽ തന്നെ പോവുമായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്കെല്ലാം അറിയാം, ടെക്നോളജി എന്ന് പറയുന്നത് വിരൽത്തുമ്പിലുണ്ട്. അധ്യാപകരില്ലെങ്കിലും കുട്ടികൾക്ക് ഓൺലൈൻ വഴി എഡ്യൂക്കേഷൻ ഡിഗ്രി സാധ്യമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ആ ഒരു ടെക്നോളജി തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവന്ന് നമ്മൾ ആ 4 ഇയർ പ്രോഗ്രാം വിജയിപ്പിക്കുക എന്നത് മാത്രമേ ഉള്ളൂ അതിനകത്ത് കരണീയമായ ഒരു മാർഗം. ടൈം എടുക്കും, ബട്ട് അത് ആപ്ലിക്കബിൾ ആണ്.
പലപ്പോഴും ഈ സാധാരണ വിദ്യാഭ്യാസ തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ കുട്ടികളെ
അതിനകത്ത് നമുക്കൊരു ഇച്ചിരി കൺസ്ട്രെയിൻസ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഓട്ടോണമസ് കോളേജുകളാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കോഴ്സുകൾ ആരംഭിക്കാം. അപ്പം ഞങ്ങളെ പോലുള്ള സാധാ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾക്ക് ഗവൺമെന്റ് തരുന്ന കോഴ്സുകളാണ്. അതിൽ തന്നെ ഒരു വ്യത്യാസം വന്നതെന്ന് ചോദിച്ചാൽ നാക്കിന് നല്ല ഗ്രേഡും NIRF-ന് നല്ല ഗ്രേഡും ഉള്ള കോളേജുകൾക്ക് കഴിഞ്ഞതിന് മുന്നത്തെ വർഷം നമ്മുടെ കേരള സർക്കാർ 2 കോഴ്സ് നൽകിയുണ്ടായി. അങ്ങനെ ഞങ്ങൾക്കും കോളേജിൽ 2 കോഴ്സ് കിട്ടിയതാണ്. MSc geology, MCom ഞങ്ങളങ്ങനെ സ്റ്റാർട്ട് ചെയ്ത കോഴ്സുകളാണ്. ഇതിൽ MSc geology എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു 90 ഡിഗ്രിക്ക് 90% മേളിൽ മാത്രം മാർക്ക് കിട്ടുന്ന കുട്ടികൾക്ക് ഞങ്ങൾക്കതിന് സീറ്റുള്ളൂ. കാരണം അത് അത്ര മികവ് പുലർത്തുന്ന ഒരു കോഴ്സാണ്. അപ്പം അതിനകത്ത് ഇപ്പോൾ നമ്മുടെ പുതിയ എഡ്യൂക്കേഷണൽ പോളിസി പ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കരണീയമായ ഒരു മാർഗം എന്ന് ചോദിച്ചാൽ, കുറച്ച് പേപ്പേഴ്സ് കുട്ടികൾക്ക് ജോലി കിട്ടാൻ അല്ലെങ്കിൽ അവർക്ക് റിസർച്ചിനോട് താല്പര്യമുള്ള കുറച്ച് പേപ്പേഴ്സ് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അത് നമ്മൾ കുട്ടികളെ കൊണ്ട് കുട്ടികൾക്ക് താല്പര്യമുള്ള രീതിയിലാണ് എല്ലാ കോളേജുകാരും അങ്ങനത്തെ പേപ്പേഴ്സുകളെല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഒരു മാർഗനിർദ്ദേശത്തിൽ പോകുന്നതുകൊണ്ട് അതിനപ്പുറം നമുക്കതിനകത്തൊരു സ്വാതന്ത്ര്യമില്ല.
ആ പരിമിതികൾ കുട്ടികളെ
അതൊരു റീസൺ. രണ്ടാമത്തെ ഒരു റീസൺ, കുട്ടികളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ സമൂഹവും കുറെ മാറേണ്ടതുണ്ട്. ഡിഗ്രി കഴിയുന്ന ഉടനെ തന്നെ ഈ കുട്ടികളോട് ചോദ്യം തുടങ്ങും, ജോലിയായില്ലേ, ഇനി എന്നാ പരിപാടി എന്നുള്ളത്. അതൊരു സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറേണ്ടതുണ്ട്. കാരണം ഈ ഒരു മാറ്റം വന്നാൽ മാത്രമേ, കാരണം ഡിഗ്രി കഴിഞ്ഞാൽ ഉടനെ ഒരു കുട്ടിക്ക് ജോലി കിട്ടണം എന്നില്ല. കാരണം പിന്നെ അതേപോലെ തന്നെ റിസർച്ചിനും നമ്മുടെ സമൂഹത്തിൽ സത്യത്തിൽ യാതൊരു വാല്യൂ നമ്മൾ കൊടുക്കുന്നില്ല. അപ്പൊ ഒരു റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള കുട്ടികളെ കണ്ടുപിടിക്കുക, കൂടുതൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ തുടങ്ങുക, അതാണ് അതിൻ്റെ ഒരു മാർഗം. അപ്പൊ അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ കഴിയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പം ഞങ്ങൾ പാർട്ട് ടൈം കൊടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ സത്യത്തിൽ പേടിയായിരുന്നു. കാരണം പാർട്ട് ടൈം കഴിഞ്ഞിട്ട് കുട്ടികൾ വരുമ്പോൾ ലേറ്റ് ആവും, കുട്ടികൾ കറക്റ്റായിട്ട് വീട്ടിൽ ചെല്ലും. ആദ്യം ഒരാഴ്ച മുഴുവൻ ഇവർ വന്നോ ഇല്ലയോ എന്നുള്ള എല്ലാം ഞങ്ങൾ കുറേ അന്വേഷിച്ചു. പക്ഷെ ആ പാർട്ട് ടൈമിന് പോയ കുട്ടികൾ ഒരൊറ്റ ആഴ്ച ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് എങ്ങനെ ഒരു സൊസൈറ്റിയിൽ ഇടപഴകണം, എങ്ങനെ അവർ മറ്റുള്ളവരുമായിട്ട് മാനേജ് ചെയ്യണം എന്നുള്ളത് അവർ പഠിച്ചു. കാരണം ഇപ്പോൾ കൂടുതൽ കുട്ടികൾ ചോദിച്ചു വരുന്നുണ്ട്, കൂടുതൽ വ്യാപാരികളും ഞങ്ങളോട് കുട്ടികളെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു ഓണം കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് കോളേജ് തുറക്കുക, ജൂബിലി ചൊവ്വാഴ്ചയാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ ആ ബാക്കി കുട്ടികളെ കൂടെ പ്ലേസ് ചെയ്യാം എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം അങ്ങനെ ഒരു മാറ്റം വരുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പം നമ്മൾ നമ്മുടെ സ്വന്തം മക്കളെ നമ്മൾ പാർട്ട് ടൈമിന് വിടില്ല, നമ്മൾ വിടില്ല. നമ്മൾ എത്ര വലിയ ആദർശം പ്രസംഗിച്ചെന്ന് പറഞ്ഞാലും നമുക്കൊരു മടി വരും. പക്ഷെ കുട്ടികളിൽ ആ ഒരു മനോഭാവം മാറി അവനവൻ ഏൺ ചെയ്യുന്ന മണി കയ്യിലോട്ട് വന്നതോടുകൂടി അവർക്ക് മണിയുടെ വാല്യൂ മനസ്സിലായി. കാരണം പ്രത്യേകിച്ച് നമുക്കെല്ലാം അറിയാം, കാലത്ത് കുട്ടികൾ കൂടുതലും മൊബൈലും ഒക്കെ നോക്കിയിരിക്കുന്നിടത്ത് നിന്ന് അവരൊന്നും പെട്ടെന്ന് അവരെ മാറ്റാൻ പറ്റില്ല. ബട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു 60 കുട്ടികൾക്ക് തന്നെ വന്ന മാറ്റം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അവർ അവരുടെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ആ ഒരു മാറ്റം പതുക്കെ അവരുടെ ആ ഒരു പിയർ ടീമിലോട്ട് വരാൻ തുടങ്ങും. അങ്ങനെ എല്ലാ കോളേജുകാരും ചെയ്യുമ്പോഴത്തേന് തീർച്ചയായിട്ടും ഒരു 4-5 കൊല്ലം കൊണ്ട് നല്ലൊരു മാറ്റം വരും സമൂഹത്തിൽ.
കോളേജിൽ പഠിച്ച് ഉയർന്ന പോസ്റ്റിലേക്ക്
യെസ്, ഞങ്ങളുടെ കോളേജിലെ Doctor Aswathy IAS third rank ആയിരുന്നു. ഇപ്പം നമ്മുടെ കോട്ടയത്ത് തന്നെ SS medical സെൻ്ററിൻ്റെ ഡയറക്ടർ സിസ കാതറിൻ കോളേജിലെ സ്റ്റുഡൻ്റാണ്. അതേപോലെ ഇപ്പോഴത്തെ UC കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ മിനി ഞങ്ങളുടെ കോളേജിലെ സ്റ്റുഡൻ്റാണ്. അതുപോലെ ഫിലിം ഫീൽഡിലുള്ള ആശ, നമ്മുടെ ഹോം ഫിലിമിലൊക്കെ ഉണ്ടായിരുന്നു, ആശ അരവിന്ദ് ഞങ്ങളുടെ കോളേജിലെ സ്റ്റുഡൻ്റാണ്. Then Thrissur Amara medical കോളേജിൻ്റെ പ്രിൻസിപ്പൾ ഞങ്ങളുടെ സ്റ്റുഡൻ്റാണ്. പിന്നെ സ്റ്റാർ ഓഫ് ഇന്ത്യ അവാർഡ് കിട്ടിയ ഹാത്തിം തായി ഇപ്പോൾ സെക്രട്ടറിയുടെ ഹയർ പോസ്റ്റിലിരിക്കുന്നു, ഞങ്ങളുടെ സ്റ്റുഡൻ്റാണ്. അതേപോലെ ഉഷ ആർ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഫിനാൻസിലെ അണ്ടർ സെക്രട്ടറിയാണ്, ഞങ്ങളുടെ സ്റ്റുഡൻ്റാണ്. അങ്ങനെ നിങ്ങൾക്കറിയാലോ, പഴയൊരു കാലത്ത് കൂടുതലും പെൺകുട്ടികൾ നഴ്സിങ്ങിനൊക്കെ പോയിരുന്ന കാലത്ത് ഒരു മെജോറിറ്റി ഓഫ് ദം ഉണ്ട്. അതുപോലെ ഇപ്പം BCMൽ ഞങ്ങളുടെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ബസേലിയോസിലെ ഡോക്ടർ താര ഞങ്ങളുടെ സ്റ്റുഡൻസാണ്. ഇഷ്ടംപോലെ കോളേജുകളിൽ അധ്യാപകരായും ഡോക്ടർമാരായും നഴ്സുമാരായും എല്ലാം
ജനപ്രതിനിധി.
ജനപ്രതിനിധികളുണ്ട്. നമ്മുടെ കോട്ടയത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി ഞങ്ങളുടെ കോളേജ് സ്റ്റുഡൻ്റാണ്.
അവരെയൊക്കെ വിളിച്ചിരുന്നു.
യെസ്, ഓൾമോസ്റ്റ് എല്ലാവരെയും തന്നെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. പിന്നെ അതൊരു വർക്കിംഗ് ഡേയുടെ ഒരു പരിമിതിയുണ്ട്. 24th ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട്. Thank you.